നമസ്കാരം. thamarassery യിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പത്താം ക്ലാസ്സുകാരൻ Shahabaz മരിച്ചത് ക്രൂരമായ മർദ്ദനമേറ്റെന്ന് സ്ഥിരീകരിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഷഹബാസിന്റെ വലത് ചെവിയുടെ മുകളിലായി തലയോട്ടി തകർന്നു. നെഞ്ചിനേറ്റ മർദ്ദനത്തിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടായി. ചെവിയുടെ പിന്നിലും കണ്ണിലും മർദ്ദനമേറ്റതായും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. കട്ടിയേറിയ ആയുധം കൊണ്ട് ഷഹബാസിന് അടിയേറ്റെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പരിപാടിയെ ചൊല്ലിയുള്ള തർക്കവും സംഘർഷവുമാണ് വിദ്യാർത്ഥിയുടെ മരണത്തിൽ കലാശിച്ചത്. മരിച്ച Shahabaz Vattoli M J higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. കുറ്റാരോപിതരായ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെയും പോലീസ് കൊലക്കുറ്റം ചുമത്തി. അഞ്ചുപേരെയും വെള്ളിമാടുകുന്നിലെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റാൻ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് തീരുമാനിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ട്യൂഷൻ സെന്ററിൽ പത്താം ക്ലാസ്സുകാരുടെ സെൻഡ് ഓഫുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷമാണ് അടിപിടിയിലും ഷഹബാസിന്റെ മരണത്തിലും കലാശിച്ചത്. എളേറ്റിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഡാൻസ് കളിക്കുന്നതിനിടെ പാട്ട് നിന്നപ്പോൾ thamarassery സ്കൂളിലെ വിദ്യാർത്ഥികൾ കൂക്കി വിളിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. ഫോൺ തകരാറിലായി പാട്ട് നിലയ്ക്കുകയും ഡാൻസ് തടസ്സപ്പെടുകയുമായിരുന്നു. പിന്നാലെ കൂക്കി വിളിച്ച കുട്ടികളോട് എളേറ്റിൽ സ്കൂളിലെ വിദ്യാർത്ഥിനി ദേഷ്യപ്പെട്ടു. തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് അടിപിടിയിലെത്തിയത്. കുട്ടികൾ ഏറ്റുമുട്ടിയതോടെ അധ്യാപകർ ഇടപെട്ട് പരിപാടി നിർത്തിവെച്ചു. വിദ്യാർത്ഥികളെ പറഞ്ഞുവിടുകയും ചെയ്തു. ഇതിനിടെ കണക്ക് തീർക്കണമെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ആഹ്വാനങ്ങളും ചർച്ചകളും ഉണ്ടായി. തുടർന്ന് വ്യാഴാഴ്ച വൈകിട്ട് സംഘം ചേർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയ കുട്ടികൾ ചേരിതിരിഞ്ഞ് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തലയിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് ഷഹബാസിനെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മരണപ്പെട്ടത്. thamarassery സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഷഹബാസിനെ മർദ്ദിച്ചതെന്നാണ് സുഹൃത്തുക്കൾ മൊഴി നൽകിയിരിക്കുന്നത്. ഷഹബാസിനെ മർദ്ദിക്കുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടു ദിവസം മുൻപ് ഷഹബാസിന്റെ മറ്റൊരു സുഹൃത്തിന് മർദ്ദനമേറ്റതായും ഇവർ പറഞ്ഞു. അതേസമയം അതേസമയം ഷഹബാസിനെ ആരാണ് വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോയതെന്ന് അറിയില്ലെന്നും ഇവർ വെളിപ്പെടുത്തി. അഞ്ച് പ്രതികളെയും വെള്ളിമാട് കുന്നിലെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റാനാണ് തീരുമാനം. ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച ശേഷമാണ് ബോർഡിന്റെ നടപടി. രാവിലെ പതിനൊന്നോടെയാണ് ഇവരെ രക്ഷിതാക്കൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയത്. രക്ഷിതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം ഇവർക്ക് പരീക്ഷ എഴുതാനും അവസരമൊരുക്കും. കേസിൽ പോലീസ് കൊലക്കുറ്റം ചുമത്തിയിരുന്നു. ഷഹബാസിനെ നഞ്ചക്ക് ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ മർദ്ദിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനം. ഡാൻസിനിടെയുണ്ടായ തർക്കങ്ങൾക്ക് പകരം വീട്ടാൻ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി കൂടുതൽ കുട്ടികളെ വിളിച്ചു വരുത്തിയാണ് ഇരു വിഭാഗങ്ങൾ ഏറ്റുമുട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. ഇവരുടേതായി പ്രചരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ ഗൂഢാലോചനയും ആസൂത്രണവും വ്യക്തമാണ്. thamarassery യിലെ വിദ്യാർത്ഥി സംഘർഷത്തിന് ശേഷം Shahabaz കൂട്ടുകാരനൊപ്പം സ്കൂട്ടറിൽ പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വീട്ടിലേക്ക് കയറുമ്പോൾ കുട്ടി അവശനായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഷഹബാസിന് ബോധമുണ്ടായിരുന്നില്ലെന്ന് ആശുപത്രിയിൽ എത്തിച്ച മുഹമ്മദ് സ്വാലിഹ് പറഞ്ഞു. സംഘർഷത്തിന് ശേഷം കൂടെയുണ്ടായിരുന്ന കുട്ടിയാണ് വീട്ടിലേക്ക് എത്തിച്ചത്. കുട്ടികൾക്കിടയിൽ മുമ്പും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സ്വാലിഹ് കൂട്ടിച്ചേർത്തു. അതേസമയം വിദ്യാർത്ഥി സംഘർഷം അധ്യാപകർ ഇടപെട്ട് അവസാനിപ്പിച്ചിരുന്നുവെന്നാണ് ട്രിസ് ട്യൂഷൻ സെന്റർ പ്രിൻസിപ്പൽ പറഞ്ഞത്. പ്രശ്നം ഒഴിവാക്കാൻ ഇതിലൊരു വിഭാഗം വിദ്യാർത്ഥികളെ അധ്യാപകർ തന്നെ കാറിൽ അവരുടെ വീട്ടിലെത്തിച്ചിരുന്നു. ഈ വിദ്യാർത്ഥികളോട് ഇനി ക്ലാസ്സിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന കർശന നിർദ്ദേശവും നൽകി. സംഘർഷത്തിൽ ഏർപ്പെട്ടവരിൽ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളെന്നും പ്രിൻസിപ്പൽ അരുൺ സത്യൻ പ്രതികരിച്ചു.
Shahabaz പ്രശ്നക്കാരനായ ഒരു വിദ്യാർത്ഥി അല്ലായിരുന്നുവെന്നാണ് Eleti Vattoli M J H S S പ്രധാന അധ്യാപിക മിനി ജെയും പ്രതികരിച്ചത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് മുഹമ്മദ് Shahabaz മരിക്കുന്നത്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഇതിനിടെ അക്രമ സംഘത്തിൽപ്പെട്ടവരുടെ ഇൻസ്റ്റഗ്രാം ചാറ്റും പുറത്തു വന്നിരുന്നു. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, കേസൊന്നും ഉണ്ടാകില്ലെന്നും വിദ്യാർത്ഥികൾ പറയുന്ന ഞെട്ടിക്കുന്ന വോയിസാണ് പുറത്തു വന്നത്. ആക്രമണത്തിന് ശേഷം ഷഹബാസിന്റെ ഫോണിലേക്ക് വിദ്യാർത്ഥികൾ ഒരാൾ അയച്ച ഫോൺ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു.